Bigg Boss Malayalam season 6 എന്തൊക്കെ പറഞ്ഞാലും നിലവിൽ ഷോയിൽ ഈ സീസണിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് jinto. പക്ഷേ jinto യഥാർത്ഥ അഗ്നി പരീക്ഷ നേരിടാൻ പോകുന്നത് ഇനിയാണ്. ഈ സീസണിൽ ജിന്റോയുടെ ഏറ്റവും വലിയ എതിരാളി മടങ്ങിയെത്തിയിരിക്കുകയാണ്. sijo biggboss വീട്ടിലേക്ക് ഇന്ന് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനിയാണ് jinto ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടാൻ പോകുന്നത്. തന്റെ എതിരാളികളെ ഓരോരുത്തരെയായിട്ട് jinto ഇതിനോടകം ഒതുക്കിയിട്ടുണ്ട്. ജാസ്മിനെ, ഗബ്രിയെ, നോറയെ, റസ്മിനെ എല്ലാവരെയും ഒരു മൂലയിലിരുത്താൻ അയാൾക്ക് സാധിക്കുക തന്നെ ചെയ്തു. വൈൽഡ് കാർഡായി വന്നവരൊക്കെ ജിന്റോയോട് നേരിട്ട് മുട്ടാതെ ജിന്റോയുടെ മുന്നിൽ ഒരു കൈകൊടുത്ത് സൗഹൃദത്തിന്റെ പാതയിലേക്കാണ് പോയത്. അതായത് ഒരു ഫൈറ്റിന് പകരം സൗഹൃദം എന്ന വഴിയാണ് അവർ തിരഞ്ഞെടുത്തത്. ജിന്റോയോട് പൊരുതി നിന്നാൽ പണി പാളുമെന്ന് തോന്നിയിട്ട് തന്നെയാകാം. എന്തായാലും വൈൽഡ് കാർഡുകൾ ആരും ജിന്റോയുടെ മുട്ടാൻ ധൈര്യപ്പെട്ടിട്ടില്ല. വീട്ടിനകത്തുണ്ടായിരുന്ന പലരും പൊരുതിയെങ്കിലും പലരും വീഴുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ തുടക്കം തൊട്ട് തന്നെ ജിന്റോയോട് പൊരുതി നിന്ന ആളായിരുന്നു sijo. sijo വീട്ടിൽ നിന്ന് പുറത്തുപോയി ഇപ്പോൾ 2-3 ആഴ്ച പിന്നിടുകയാണ്. അദ്ദേഹം മടങ്ങി വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ sijo പോയപ്പോൾ ഉള്ള jinto അല്ല ഇപ്പോ. വളരെ കരുത്തനായ, പുറത്ത് ആരാധകർ തനിക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഒരു എല്ലാവരുടെയും മുകളിൽ നിൽക്കുന്ന ഒരു ഡോമിനേറ്റിംഗ് പ്ലെയർ ആയിട്ടാണ് അവിടെ jinto നിൽക്കുന്നത്. sijo അകത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് jinto sijo പോരാട്ടം തന്നെയാണ്. സിജോയുടെ മുന്നിൽ ജിന്റോയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ? അങ്ങനെ കഴിഞ്ഞ് സിജോയുടെയും മുകളിൽ പോകാൻ പറ്റിയ ഈ സീസണിൽ jinto സക്സസ് ആകുമെന്ന് ഉറപ്പ്. പക്ഷേ നിസാരക്കാരനല്ല sijo. എങ്ങാനും സിജോയുടെ മുന്നിൽ വീണു പോയാൽ ജിന്റോയുടെ ഈ സീസണിലുള്ള ഇതുവരെയുള്ള ഗെയിം തന്നെ ചിലപ്പോൾ അവസാനിച്ചു പോകാം. സോ ഇവർ തമ്മിലുള്ള പോരാട്ടമാണ് ഇനി കാണാൻ പോകുന്നത്. jinto sijo fight അങ്ങനെ ഓണായിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ വേറെ ലെവൽ ഗെയിമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ബൈ.